നമസ്കാരം. രാഷ്ട്രീയത്തിലേക്ക് കളർഫുൾ എൻട്രിയാണ് ഇളയ ദളപതി വിജയ് ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളിലാണ് അദ്ദേഹം. ഇതിന്റെ ഭാഗമായി അടുത്തിടെ നടത്തിയ മഹാറാലി വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്തിരുന്നു. ഈ റാലിയിൽ വിജയ് നടത്തിയ പരാമർശം ശ്രീലങ്കയുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധം വഷളാക്കുമോ എന്ന ആശങ്ക പോലും ഉടലെടുക്കാൻ കാരണമായി. Katchatheevu തിരിച്ചുപിടിക്കണമെന്ന തമിഴക വെട്രിക്കഴകം നേതാവിന്റെ പരാമർശമാണ് വിവാദമായത്. ഈ പരാമർശത്തിന് പിന്നാലെ അപ്രതീക്ഷിത നീക്കവുമായി Sri Lankan Presiden അനുരകുമാര Dissanayake യും കളം നിറഞ്ഞു. ഇന്നലെ അപ്രതീക്ഷിതമായി Dissanayake Katchatheevu സന്ദർശിച്ചു. കൃത്യമായ അറിയിപ്പുകളില്ലാതെ നാവികസേനയുടെ സ്പീഡ് ബോട്ടിലെത്തിയായിരുന്നു Dissanayake കച്ചത്തീവിലെത്തിയത്. രാജ്യത്തിന്റെ കടലും ദ്വീപുകളും സംരക്ഷിക്കുമെന്നായിരുന്നു സന്ദർശനത്തിനിടെ Dissanayake പറഞ്ഞത്. ബാഹ്യസമ്മർദ്ദത്തിന് വഴങ്ങില്ലെന്നും അദ്ദേഹം അറിയിച്ചു. യുദ്ധബാധിതരായ മത്സ്യത്തൊഴിലാളികളുടെ ജീവിത സാഹചര്യങ്ങൾ ഉയർത്തുക എന്ന ലക്ഷ്യം വെച്ച് ജാഫ്നയിലെ മിരടി ഹാർബറിൽ സർക്കാർ വിപുലീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾക്ക് ശേഷമായിരുന്നു Dissanayake Katchatheevu സന്ദർശിച്ചത്. രാജ്യത്തെ കടൽ പ്രദേശങ്ങളും ദ്വീപുകളും സംരക്ഷിക്കുമെന്നും അതിന്റെ ഗുണഫലങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ആദ്യമായിട്ടാണ് ഒരു Sri Lankan Presiden Katchatheevu സന്ദർശിക്കുന്നത്. മുൻപ് ശ്രീലങ്ക ഭരിച്ച ഒൻപത് പ്രസിഡന്റുമാരും Katchatheevu സന്ദർശിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ Dissanayake യുടെ Katchatheevu സന്ദർശനം വാർത്താ പ്രാധാന്യം വർദ്ധിപ്പിക്കുകയാണ്. ദിവസങ്ങൾക്ക് മുൻപ് മധുരയിൽ നടന്ന തമിഴക വെട്രിക്കഴകം സംഘടിപ്പിച്ച റാലിയിലായിരുന്നു വിജയ് Katchatheevu സംബന്ധിച്ച് പരാമർശം നടത്തിയത്. തമിഴ്നാട്ടിലെ മത്സ്യത്തൊഴിലാളികൾക്ക് നേരെയുള്ള Sri Lankan നാവികസേനയുടെ ആക്രമണങ്ങൾ പരാമർശിച്ചായിരുന്നു വിജയ് കച്ചത്തീവിലേക്ക് എത്തിയത്. തമിഴ്നാട്ടിലെ എണ്ണൂറോളം മത്സ്യത്തൊഴിലാളികൾ Sri Lankan നാവികസേനയുടെ ആക്രമണത്തിന് ഇരയായി എന്ന് വിജയ് ആരോപിച്ചിരുന്നു. മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷ കണക്കിലെടുത്ത് Katchatheevu വീണ്ടെടുക്കണമെന്നും വിജയ് പറഞ്ഞിരുന്നു. വിജയുടെ പരാമർശത്തിനെതിരെ Sri Lankan വിദേശകാര്യമന്ത്രി വിജിത ഹെറാത്ത് രംഗത്തെത്തിയിരുന്നു. വിജയിയുടേത് തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുള്ള പരാമർശമെന്നായിരുന്നു വിജിത പറഞ്ഞത്. Katchatheevu ഒരു കാരണവശാലും വിട്ടു നൽകില്ലെന്നും വിജിത ഹെറാത്ത് പറഞ്ഞിരുന്നു. ഇന്ത്യൻ തീരത്ത് നിന്ന് മുപ്പത്തിമൂന്ന് കിലോമീറ്റർ അകലെ രാമേശ്വരത്തിന് വടക്ക് കിഴക്കായിട്ടാണ് Katchatheevu സ്ഥിതി ചെയ്യുന്നത്. ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് ഏക്കർ വിസ്തൃതിയിലാണ് ഇത് വ്യാപിച്ചു കിടക്കുന്നത്. ജനവാസമില്ലാത്ത ഈ ദ്വീപിന്റെ നീളം ഒന്നേ പോയിന്റ് ആറ് കിലോമീറ്ററാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ ഉഭയകക്ഷി കരാർ പ്രകാരം കച്ചത്തീവിനെ ശ്രീലങ്കയുടെ ഭാഗമായി അംഗീകരിച്ചതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു അടുത്തിടെ Katchatheevu വിവാദ വിഷയമാക്കിയത്. കോൺഗ്രസ് നിസാരമായി കച്ചത്തീവിനെ വിട്ടുകൊടുത്തുവെന്നായിരുന്നു പ്രധാനമന്ത്രി പറഞ്ഞത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിരുന്നു മോദിയുടെ ഈ പ്രസ്താവന. ഇതിനെതിരെ രൂക്ഷ വിമർശനമായിരുന്നു കോൺഗ്രസ് അന്ന് ഉയർത്തിയത്. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് അംഗത്വ ക്യാമ്പയിനും ബൂത്ത് ഏജന്റുമാർക്ക് പരിശീലനവും നൽകുന്ന ടി വി കെ മണ്ഡലാടിസ്ഥാനത്തിൽ സർവേകളും സംഘടിപ്പിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ വഴി പ്രചാരണം ശക്തമാക്കി I T വിങ്ങും സജീവമാണ്. നിലവിൽ A I A D M കെയുടെ മുന്നിലാണ് ടി വി കെ എന്നാണ് പാർട്ടി സർവേകൾ പറയുന്നത് അത്രേ. ഡി എം കെയുമായി ശക്തമായ മത്സരം നടക്കുമെന്നാണ് അവരുടെ പ്രതീക്ഷ. തമിഴ് രാഷ്ട്രീയത്തിൽ വരാനിരിക്കുന്ന അടുത്ത എം ജി ആർ ആണ് വിജയ് എന്ന് അദ്ദേഹവുമായി അടുപ്പമുള്ളവർ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ A I A D M K രൂപീകരിച്ച് തനിച്ച് മത്സരിച്ച എം ജി ആർ നൂറ്റി നാൽപ്പത്തിനാല് സീറ്റ് നേടിയാണ് അധികാരത്തിലെത്തിയത്. സമാനമായ വിജയം വിജയിയെ കാത്തിരിക്കുന്നുവെന്ന് അണികൾ വിശ്വസിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ആവർത്തിക്കുമെന്ന് അവർ ആണയിടുകയും ചെയ്യുന്നു. അറുപത്തി ഒൻപതിനായിരത്തി നാനൂറ് ബൂത്ത് ഏജന്റുമാരെ ടി വി കെ നിയോഗിച്ചിട്ടുണ്ട്. ഇവർക്ക് പരിശീലനം നൽകി വരികയാണ്. ഓരോ ബൂത്തിലും നാല് പേരെയാണ് നിയോഗിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ ഇവർ ചുമതലയുള്ള ബൂത്തിലെ പ്രവർത്തനം ഏകോപിപ്പിക്കും. ഓരോ കുടുംബവുമായി ബന്ധം സ്ഥാപിക്കും. ടി വി കെയുടെ പ്രവർത്തനം, ലക്ഷ്യം എന്നിവ പരിചയപ്പെടുത്തും. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി വിജയ് ആയതുകൊണ്ട് തന്നെ പ്രവർത്തനം എളുപ്പമാകുമെന്നും ടി വി കെ കരുതുന്നു.
അതിനിടെ പ്രധാനമന്ത്രിയെ വിമർശിച്ച വിജയ്ക്കെതിരെ കടുത്ത പ്രതികരണവുമായി നടൻ രഞ്ജിത്തും രംഗത്ത് വന്നിരുന്നു. വിജയ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിമർശിച്ച് സംസാരിക്കുന്നതിനെതിരെ രഞ്ജിത്ത് കടുത്ത അതൃപ്തിയാണ് പ്രകടിപ്പിച്ചത്. നേരിൽ കണ്ടാൽ മുഖത്തടിക്കാനുള്ള ആഗ്രഹമുണ്ടെന്ന് വിനായക ചതുർത്ഥി ആഘോഷവേളയിൽ രഞ്ജിത്ത് പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. മോദി മുസ്ലിം ജനതയെ വഞ്ചിച്ചുവെന്ന വിജയിയുടെ പ്രസ്താവന തള്ളി. രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ പതിനാറിന് കോയമ്പത്തൂരിൽ പ്രധാനമന്ത്രിയെ കാണാനെത്തിയപ്പോൾ പൂച്ചക്കുട്ടിയെ പോലെ കൈകൂപ്പിയിരുന്ന വിജയ് ഇപ്പോൾ ശകാര ഭാഷയിലാണ് സംസാരിക്കുന്നതെന്നായിരുന്നു രഞ്ജിത്ത് കുറ്റപ്പെടുത്തിയത്.